നമ്മൾ ഫ്രണ്ട്സിൻ്റെ birthday ഒക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ജസ്റ്റ് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് birthday wish ചെയ്യൂലേ? അത് കുറച്ചൊരു ബോറിംഗ് പരിപാടി ആയില്ലേ? ഇപ്പം എല്ലാവരും ടൈപ്പ് ചെയ്യുന്നു, വിഷ് ചെയ്യുന്നു. അപ്പം ഇത് കൂടാതെ നമുക്കൊരു ക്രിയേറ്റീവ് വേ ഓഫ് എന്താ birthday wish ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ? കുറച്ച് ടൈമും കുറച്ച് എഫേർട്ടും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട് ഹാപ്പി ആക്കാൻ കഴിയും കേട്ടോ. സോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗൂഗിൾ കയറിയിട്ട് നമ്മൾ birthday മ്യൂട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ കയറാം. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഓപ്ഷൻസ്, മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. നിങ്ങൾക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അതായത് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ പേര്, ഏജ്, പിന്നെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ മെസ്സേജും കൊടുത്തിട്ട് നമ്മൾ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു birthday കാർഡ് വരും. അങ്ങനെ birthday കാർഡ് നമ്മൾ എന്ത് ചെയ്യുക, അത് ലിങ്കിൻ്റെ കൂടെ ആട്ടോ വരിക. ആ ലിങ്ക് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ടിന് എന്ത് ചെയ്യുക, സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് ഇത് ഓപ്പൺ ആക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യം, ഫസ്റ്റ് ആ ഒരു കാർഡ് കാണിക്കും. നിങ്ങൾ ഫ്രണ്ടിൻ്റെ നെയിം എന്താണോ ആ ഒരു ഹാപ്പി birthday ആ ഫ്രണ്ടിൻ്റെ നെയിം എന്നുള്ളൊരു കാർഡ്. അത് താഴെയായിട്ട് ഒരു ക്ലിക്ക് here എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് here ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിർച്വൽ കേക്കും കൂടി അതിൻ്റെ കൂടെ വരും വിത്ത് കാൻഡിൽസ്. കാൻഡിൽസ് നമുക്ക് ലൈറ്റൊക്കെ ഉള്ള കാൻഡിൽസ് വെച്ചിട്ടൊരു birthday കേക്കും കൂടി വരും. അത് നമ്മൾ ജസ്റ്റ് ഊതി കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളല്ല നമ്മൾ ഫ്രണ്ട് ഊതി കൊടുത്തു കഴിഞ്ഞാൽ മുകളിലായിട്ട് നമ്മൾ എന്ത് മെസ്സേജാണോ ഫ്രണ്ടിന് അയച്ചത് അല്ലെങ്കിൽ എന്ത് മെസ്സേജാണോ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തത് അത് മേലെ കാണിക്കും. സോ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് എഫേർട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു creative way of birthday card കൊടുക്കുന്ന ഒരു ഐഡിയ ആണ് ഇത്. സോ ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മളെ ചാനലായ Kenme Digital Academy subscribe ചെയ്യൂ.